ഹായ് ഹലോ നമസ്കാരം, Anika Designs നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നൊരു കിടിലൻ ഔട്ട്ഫിറ്റ് ആണ്, അൺസ്റ്റിച്ചഡ് സൽവാർ സൂട്ട്, അതായത് 4 പീസ് സെറ്റ് ആണ്. നമുക്ക് ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടാണ് ഈ ഒരു പാറ്റേൺ കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു ഹെവി വർക്ക്ഡ് ദുപ്പട്ടയാണ് കേട്ടോ. കേട്ടോ, നല്ല ഭംഗിയുള്ള ഗ്ലാസ് അറ്റാച്ച് ചെയ്തിട്ടുള്ള, മിറേഴ്സ് അറ്റാച്ച് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. അതുപോലെ തന്നെ ടോപ്പിൽ വന്നിട്ട് ഫുള്ളി മിറേഴ്സ് ആണ് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് പ്ലെയിൻ ആയിരിക്കും കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്ക് ഇത് ഇട്ട് കാണിച്ചാലേ ഇതിന്റെ ഭംഗി അറിയൂ എന്നുള്ളത് കൊണ്ട് ഒരു പീസ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് അത് വരുന്ന സമയം വരെ ഞാൻ വെയിറ്റ് ചെയ്ത് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. റേറ്റ് വരുന്നത് 745 ആണ് കേട്ടോ. 745 ഫ്രീ ഷിപ്മെന്റിനാണ് ഈ ഒരു ഐറ്റം Anika Designs നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, ക്രേപ്പ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 4 പീസ് അൺസ്റ്റിച്ചഡ് ചുരിദാർ സ്യൂട്ടിന്റെ 4 പീസ് ആണ് ഈ ഒരു പാറ്റേണിൽ ഞങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഞാൻ വേറെ ചെയ്തിരിക്കുന്നതിന്റെ ക്ലോസ് ഒക്കെ കാണിച്ചു തരാം. ഇതൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ, ഒരു വൈനിഷ് മെറൂൺ ആണ് കേട്ടോ. ഇതാണ് ടോപ്പ് വരുന്നത്. ടോപ്പിന്റെ എൻഡിൽ ഇതേപോലെ നമ്മുടെ ബെൽസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന സെയിം പാറ്റേൺ തന്നെയാണ് കേട്ടോ. കണ്ടോ? അപ്പോൾ ഈ കളർ ഇഷ്ടപ്പെട്ടിട്ട് സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ദുപ്പട്ട ഞാൻ വേറെ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള വീതി നീളമുള്ള ദുപ്പട്ടയാണ് വരുന്നത്. റേറ്റ് 745 free shipment ആണ്. ഇതിപ്പോ ഞാൻ വേറെ ചെയ്തിരിക്കുന്നതാണ്, അപ്പൊ അത് കാണിക്കേണ്ട കാര്യമില്ലല്ലോ കേട്ടോ. അടിപൊളി ആയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 745 free shipment ആണ്. അടുത്തതൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു റേറ്റിന് നമുക്ക് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അത് ദുപ്പട്ട നൂത്ത് തരണേ, അടിപൊളിയായിട്ടുണ്ട്. മിറർ വർക്കിന്റെ നല്ല അടിപൊളി ഒരു ഗ്രാൻഡ് ഐറ്റം ആണ്. വെറും 745 ഫ്രീ ഷിപ്മെന്റിനാണ്. ലൈനിങ്ങോട് കൂടിയിട്ട് ഈ ഒരു സാധനം വരുന്നത്. ബോട്ടം പീസും ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത് കേട്ടോ. നല്ല ഭംഗിയില്ലേ? നല്ല രസമുണ്ട്. ഈ ഇടയായിട്ട് ഗ്രീൻ കുറച്ച് ഞാൻ എടുത്തു, അതുകൊണ്ടാണ് ഇത്തവണ ഞാൻ ഗ്രീൻ മാറ്റി മെറൂൺ പിടിച്ചത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അടുത്ത കളർ വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പേർപ്പിൾ ഷെയ്ഡാണ്, ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എന്ത് രസമാണ് നോക്കിക്കേ. ഇതിന് താഴെ തുഞ്ചലം വരുന്നുണ്ടോ? അടിപൊളിയായിട്ടില്ലേ? അതിപ്പോ എന്റെ ടോപ്പിന്റെ എൻഡിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ബോട്ടം മെറ്റീരിയലും ലൈനിങ് മെറ്റീരിയലും നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. ഹെവി ഐറ്റം ആണേ. നല്ല എന്താ പറയുക, മിറേഴ്സ് ഒക്കെ അറ്റാച്ച് ചെയ്ത് ഒറിജിനൽ മിറേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്, പേപ്പർ മിറേഴ്സ് അല്ല. ഇതതിന്റെ ദുപ്പട്ടയാണ് വരുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ട കോമ്പിനേഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഒരു പാകിസ്ഥാനി ടച്ചിന്റെ ദുപ്പട്ടയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. മിറേഴ്സ് ദുപ്പട്ടയിലും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇത്രയും ഷെയ്ഡ്സേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു 4 ഷെയ്ഡാണ്, 3 ഷെയ്ഡ്സ് ആണ് ഇതിന്. അല്ല, ഒരു ഷെയ്ഡും കൂടി ഉണ്ട്.
ടീൽ ബ്ലൂ ഷെയ്ഡിലും കൂടി വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ടീൽ ബ്ലൂ ഷെയ്ഡും കൂടി വരുന്നുണ്ട്. സൂപ്പർ കളക്ഷൻസ് ആണ്. അപ്പം മസ്റ്റ് ബൈ ഐറ്റം തീർച്ചയായിട്ടും തന്നാൽ മതി. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഇത് അതിന്റെ തന്നെ പെയറായിട്ട് വരുന്ന ദുപ്പട്ടയാണ്. ഗ്രാൻഡ് ഐറ്റം ആണ്. കാരണം ഈ ഒരു സാധനം നമുക്ക് 745 റേറ്റിന് മറ്റൊരിടത്തും അനികയിലല്ലാതെ കിട്ടത്തില്ല എന്നുള്ളതാണ് കേട്ടോ. ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പൊ ഏത് കളറാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ പർച്ചേസ് ചെയ്തോ, സ്ക്രീൻഷോട്ട് എടുത്തോ. Anika Designs ഇന് 3 Whatsapp നമ്പറാണുള്ളത്. അപ്പൊ വേഗം ആയിക്കോട്ടെ. 745 free ഷിപ്മെന്റിന് നമുക്ക് എന്താ പറയാ, ലൈനിങ്ങും അതുപോലെ തന്നെ ബോട്ടം മെറ്റീരിയലും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 4 പീസിന്റെ അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയലാണ് ഇന്നത്തെ പ്രോഡക്റ്റ് വരുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.